അകലെയോ നീ അകലെയോ.
അച്ഛ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം ആരാ വന്നതെന്ന്. ആരാ, എന്താ വേണ്ടത്?
ആരാണെന്നും എന്താണ് വേണ്ടത് എന്നെല്ലാം മാധവൻ വൈദ്യർക്കറിയാം. മോള് പോയി അച്ഛനെ വിളിച്ചതാ. എടോ മാധവ, മകളെ പറഞ്ഞു വിട്ട് താൻ അകത്ത് ഒളിച്ചിരിക്കുകയാണോ? ഇറങ്ങി വാടോ.
നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പോയി വിളിച്ചിട്ട് വരാം അച്ഛനെ.
ശേഖര, താൻ എന്റെ കൂടെ ഒന്ന് വന്നേ. അവിടെ നിക്കന്റെ മാധവൻ വൈദ്യരെ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ശേഖരൻ ഇവിടുന്ന് പോകത്തുള്ളൂ. എടി കൊച്ചേ, നിന്റെ ഈ അച്ഛനുണ്ടല്ലോ മാധവൻ വൈദ്യരെ, ഈ വീടിന്റെ ആധാരം പണയം വെച്ച് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഒന്നും രണ്ടും അല്ല, പതിനഞ്ച് ലക്ഷം രൂപയാ വാങ്ങിച്ചത്.
അച്ഛ, ഇയാള് ഇയാളിത് എന്തേ പറയുന്നത്?
<laughs> അപ്പൊ മോൾക്കൊന്നും അറിയില്ലല്ലേ? വേണ്ട, ഞാൻ പറഞ്ഞു തരാം. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ വീടിന്റെ ആധാരം പണയം വെച്ച് നിന്റെ അച്ഛൻ മാധവൻ വൈദ്യർ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് പതിനഞ്ച് ലക്ഷം രൂപയാ. പിന്നെ അതിന്റെ മുതലും അതിന്റെ മുതലും കൂട്ടി ഇപ്പൊ പൈസ മുപ്പത് ലക്ഷം രൂപ. അതെനിക്ക് കിട്ടണം. ശേഖര, എടോ, എനിക്കൊരു ഒരാഴ്ചത്തെ അവധി കൂടി തരണം. ഛീ, നിർത്തടോ. ഒരാഴ്ച, ഒരാഴ്ചക്കുള്ളിൽ എന്റെ പൈസയും അതിന്റെ പലിശയും കിട്ടിയിട്ടില്ലെങ്കിൽ എല്ലാരും കൂടി ഇവിടുന്ന് ഇറങ്ങാൻ തയ്യാറായിക്കോണ്ടി. കേട്ടോടോ മാധവൻ വൈദ്യരെ.
അച്ഛ അച്ഛ
എന്റെ ഭഗവതി, എന്റെ കുട്ടികളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാനാ?
ചേച്ചി, എന്താ പ്രശ്നം? വൈകുന്നേരം വന്നത് മുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നതാ. വന്നതിന് ശേഷം ചേച്ചിയോ അച്ഛനോ ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. എന്താ കാര്യം? എന്ത് പ്രശ്നം? നീ എന്തൊക്കെയാ പറയുന്നത്? ഒരു പ്രശ്നവും ഇല്ല. അത് ചേച്ചി പറഞ്ഞത് വെറുതെ. ചേച്ചിയും അച്ഛനെയും ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ ഞങ്ങള്. എന്താ അച്ഛാ, എന്താ പ്രശ്നം? ഞാൻ പറയാം. ആ ശേഖരൻ വന്നിരുന്നു. എന്തിന്? മുപ്പത് ലക്ഷം. ഇത്രയും വലിയൊരു തുക അത് നമ്മളെ കൊണ്ട് കഴിയും തോന്നുന്നുണ്ടോ അച്ഛനെ?
ഒരാഴ്ചക്കുള്ളിൽ ശേഖരന്റെ പൈസ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും നമ്മള്.
അച്ഛൻ എന്തിനാ അയാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിയത്?
അത് പിന്നെ അമ്മയുടെ ചികിത്സയ്ക്കും പിന്നെ നിങ്ങളുടെ പഠിത്തത്തിനു വേണ്ടിയായിരുന്നു പൈസ കടം വാങ്ങിയത്. അമ്മയുടെ ചികിത്സയോ നടന്നില്ല, നിങ്ങളുടെ പഠിത്തെങ്കിലും നടന്നോട്ടെ എന്ന് കരുതിയ ആ പൈസ ഞാൻ നിങ്ങളുടെ പഠിത്തത്തിനും ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിച്ചത്.
പിന്നെ ഇങ്ങനെ ഇത്രയും പലിശയായത്?
ആദ്യമൊക്കെ കൃത്യമായിട്ട് പൈസ കൊടുത്തിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് അത് മുടങ്ങി. എന്നാലും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ആ പൈസ കൊടുത്തിരുന്നു. എന്നിട്ടും
എന്നാലും അച്ഛനിത് ഞങ്ങളോട് പറയായിരുന്നു. അത് തന്നെ, എന്നാൽ ഞങ്ങളാൽ കഴിയുന്ന പോലെ ഞങ്ങളും പൈസ ഒപ്പിക്കായിരുന്നല്ലോ. ഇനി നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ അയാളുടെ പൈസ എങ്ങനെ കൊടുക്കാൻ പറ്റും നോക്കാം നമുക്ക്. നിനക്ക് തോന്നുന്നുണ്ടോ കൊച്ചു, ഒരാഴ്ച കൊണ്ട് ഇത്രയും വലിയൊരു പൈസ നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന്? നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരാഴ്ച കൊണ്ട് ഇത്രയും വലിയൊരു തുക അത് നമ്മളെ കൊണ്ട് ഒപ്പിക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അയാൾ പറഞ്ഞതുപോലെ ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ അയാളുടെ പൈസ നമുക്ക് ഒപ്പിക്കണം. എങ്ങനെ? ആര് നമുക്ക് പൈസ തന്ന് സഹായിക്കുന്ന ചേച്ചി ഈ പറയുന്നത്? ചേച്ചിമാരുടെ സാലറി കൊണ്ട് അച്ഛൻ്റെ വൈദ്യശാലയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നും നമ്മുടെ ഈ കടം തീർക്കാൻ കഴിയില്ല. എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ടല്ലോ, അയാൾ എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും.
May come in sir? Yes, come in.
Sir എന്തിനാ വരാൻ പറഞ്ഞത്? നിതിൻ, പാലക്കാട്ടേക്ക് മറ്റന്നാളെ നാല് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. എത്രയും പെട്ടെന്ന് കിട്ടുന്നോ അത്രയും നല്ലത്. ഓക്കെ സർ, ഇന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് ഞാൻ അറിയിക്കാം. ഉം, എന്താ സാർ ഇപ്പോൾ പെട്ടെന്ന് പാലക്കാട്ടേക്ക്? കഴിഞ്ഞ ദിവസം അവിടുന്ന് ഒരു സ്ഥലത്തിൻ്റെ കാര്യം വന്നിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി അതിൻ്റെ ഓണർ അവിടെ വരെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് പാലക്കാട്ടേക്ക് പോകുന്നത്. അതിന് സാർ നിങ്ങൾ നാലു പേരും പോകണം എന്നുണ്ടോ? അത് ഞാൻ പറഞ്ഞു, എസ്രയോടും ഏബലിനോടും പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അമ്മച്ചി സമ്മതിക്കുന്നില്ല. എന്നോടും കൂടി പോകാൻ പറഞ്ഞു. അമ്മച്ചി രണ്ട് ദിവസം നാട്ടിലുണ്ടാവില്ല, അതുകൊണ്ട്. അല്ല സാർ, നാലു പേരും കൂടി പോയാൽ കമ്പനിയിലെ കാര്യം വൺ വീക്കിൻ്റെ കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു വരും. പിന്നെ സേവിയും താനും ഉണ്ടല്ലോ, അതൊന്ന് മാനേജ് ചെയ്താൽ മതി. പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അപ്പച്ചനോട് കൂടി പറഞ്ഞാൽ മതി. പിന്നെ അർജൻറ്റ് കാര്യം എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ നാട്ടിലെത്തിക്കൊണ്ട്. ഓക്കെ സാർ, എന്നാൽ ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട്. ഇച്ചായ, ഇച്ചായ, എന്തിനാടാ നീ കിടന്ന് കാറുന്നത്? എന്താ കാര്യം പറ. ഇച്ചായനെ അറിഞ്ഞില്ലേ, എഡ്വിനും അനിയന്മാരും ഒരാഴ്ച നാട്ടിൽ കാണില്ല എന്ന് പറഞ്ഞു. നിന്നോടാരത് പറഞ്ഞത്? നമ്മുടെ ഒരാളുണ്ടല്ലോ അവിടെ, ആ ആള് തന്നെ പറഞ്ഞത്. എവിടേക്കാ പോകുന്നത് എന്നറിഞ്ഞോ? അതറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരാഴ്ച നാട്ടിൽ കാണില്ല എന്ന് മാത്രമേ അവൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മളിങ്ങനെ നോക്കിയിരിക്കത്തേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന വർക്കുകളെല്ലാം ഇപ്പൊ അവന്മാരുടെ കമ്പനിയിലേക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം രീതിയിൽ അവന്മാരെ തകർക്കാൻ നമ്മൾ നോക്കി, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. ഒന്നും സംഭവിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. എഡ്വിൻ അവനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ തകർന്നിരിക്കുന്നത്. കാരണം നഷ്ടം അവന് മാത്രമായിരുന്നല്ലോ. ഒരാഴ്ചയുണ്ടല്ലോ, നമുക്ക് നോക്കാം. ഒരാഴ്ച കഴിഞ്ഞ് അവന്മാരുടെ നാട്ടിൽ കാല് കുത്തുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കണം. തോൽവി എന്താന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്. എപ്പോഴും അങ്ങ് ജയിച്ച് കയറാമെന്ന് അവർ കരുതണ്ട.
അമ്മച്ചി, നിങ്ങളെപ്പോഴാ നാളെ പോകുന്നത്?
നാളെ രാവിലെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ ഇറങ്ങിയാലല്ലേ സന്ധ്യയാകുമ്പോഴത്തിന് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. എന്താ നീ ചോദിച്ചത്?
അതമ്മച്ചി, നാളെ ഈവനിങ് ആണ് ഞങ്ങൾ പോകുന്നത്.
എന്നിട്ട് പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയോ? അല്ല, നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്?
ഇവിടുന്ന് പാലക്കാട്ടേക്ക് ട്രെയിനിലാണ് പോകുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അവിടെ എത്തിയച്ചും പാടെ നിങ്ങൾ എന്നെ വിളിക്കണം, അത് മറക്കരുത്. പിന്നെ മറന്നാൽ എന്നേക്കാളും വളർന്നത് ഞാൻ നോക്കില്ല, അവിടെ വന്ന് തല്ലോ ഞാൻ.
അതെന്ത് വർത്താനം എൻ്റെ ക്ലാരാമോ? ആര് വിളിച്ചില്ലെങ്കിലും എൻ്റെ ക്ലാരാമയെ ഞാൻ വിളിച്ചിരിക്കും.
മോനെ എസ്ര, എഡ്വിനെ അവനെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി. എഡ്ഡി, നീ എങ്ങോട്ടായി രാവിലെ തന്നെ?
അതമ്മച്ചി, ഞാൻ പള്ളി വരെ ഒന്ന് പോയേച്ചും വരാം.
എന്നാ വേഗം പോയേച്ചും വാ.
ഇച്ചായ, ഞാനും ഉണ്ട്.
എന്നാ രണ്ടാളും വേഗം പോയേച്ചും വാ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങൂട്ടോ.
എന്നാ അമ്മച്ചി, ആ, നിങ്ങളവിടെ തീരെ വിളിക്കേ.
എഡ്വിൻ,
സുഖാണോ മദർ? പിന്നെ ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? അന്ന് വന്നപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല.
ഇവിടെ എന്ത് പ്രശ്നം? ചെത്തിമറ്റത്ത് ഗ്രൂപ്പ്സ് ഉള്ളത് കൊണ്ട് ഒരിക്കൽ പോലും എന്നെ പോലത്തെ അമ്മമാർക്കും ഇവിടുത്തെ അന്തേവാസികൾക്കും കുട്ടികൾക്കും ഒന്നിനും ഒരു കുറവും അവരറിഞ്ഞിട്ടില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ മദർ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സുഖാണോ ഏബൽ? കുറേ ആയല്ലോ നിന്നെയൊക്കെ പള്ളിയിലോട്ട് കണ്ടിട്ട്.
വരണം എന്ന് കരുതാറുണ്ട് മദർ, പിന്നെ ഓരോ തിരക്കുകളിൽ പെട്ടുപോകുന്നു, അത്ര തന്നെ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മദർ, ഈവനിങ് ഒരു യാത്രയുണ്ട്, അതുകൊണ്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനുണ്ട്.
എന്നാ ശരി മക്കളെ, നിങ്ങൾ പോയേച്ചും വാ.
ഇവിടുന്ന് ഇപ്പൊ പുറപ്പെട്ട നൈറ്റ് ആയിരിക്കില്ലേ നമ്മളവിടെ എത്തുക? മേ ബി പത്ത് മണിയൊക്കെ ആയിരിക്കും അവിടെ എത്തുമ്പോഴേക്കും. ആ പത്ത് മണിക്ക് കഴിയായിരിക്കും. പിന്നെ അവിടെ എത്തിയാൽ പിക്ക് ചെയ്യാൻ വേണ്ടി അയാൾ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് പൂജ്യം രണ്ട് ആറ് ഒന്ന് Kottayam to Palakkad train platform number ഒന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ഞാൻ ലേറ്റ് ആയില്ലല്ലോ സാറുമാരെ?
ഏയ് ഇല്ല, ട്രെയിൻ രണ്ട് മിനിറ്റ് ലേറ്റ് ആയിരുന്നു.
എന്നാ നിങ്ങൾ വരൂ.
നാളെ എപ്പോഴാ സ്ഥലം കാണാൻ പോകുന്നത്?
വൈകുന്നേരം ഇറങ്ങിയാൽ മതിയാവില്ലേ? പിന്നെ രാവിലെ പോകണമെന്നുണ്ടെങ്കിൽ രാവിലെയും പോകാം.
അത് വേണ്ട, ഈവനിങ് തന്നെ പോകാം. എന്താ വെച്ചായ, വൈകുന്നേരം പോയാൽ പോരെ? ഓക്കെ, എന്നാ ഈവനിങ് ഇറങ്ങാം.
നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ എത്തിക്കൊണ്ട്.
പിന്നെ രാവിലെ ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
ആ, ഞാൻ വിളിച്ചിട്ട് വരണ്ട്. പിന്നെ ഇവിടെ എത്ര ദിവസം ഉണ്ടാകും? അതിനനുസരിച്ച് ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനായിരുന്നു.
ഒരു മൂന്ന് നാല് ദിവസം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകും.
ശ്രീപദ്മനാഭ പുരുഷോത്തമ വാസുദേവ വൈകുണ്ഠ മാധവ ജനാർദ്ദന ചക്രപാണേ ശ്രീവത്സ ചിഹ്ന ശരണാഗത പാരിജാത ശ്രീവേങ്കടാചലപതേ തവ സുപ്രഭാതം.